മലയാളത്തിന് പിന്നാലെ ഹിന്ദിയിലും ബോക്സ് ഓഫീസ് പിടിച്ചു കുലുക്കി മുന്നേറുകയാണ് unnimukundan നായകനായ Marco എന്ന ചിത്രം. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത് ഷരീഫ് മുഹമ്മദ് നിർമ്മിച്ച മാർക്കോയ്ക്ക് ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ നിന്ന്, നോർത്തിൽ നിന്ന് അതിഗംഭീര പ്രതികരണങ്ങളാണ് വന്നിരിക്കുന്നത്. ആദ്യം ലിമിറ്റഡ് റിലീസായി മാത്രമായിരുന്നു ഹിന്ദിയിൽ റിലീസായത്. മുപ്പത്തിനാല് സ്ക്രീനുകളിൽ മാത്രം റിലീസായ ചിത്രം ഇപ്പോൾ മുന്നൂറ്റൻപത് സ്ക്രീനുകൾക്ക് മേലെയായി പ്രദർശനം തുടരുകയാണ്. ഇപ്പോൾ ചിത്രത്തെ പ്രശംസിച്ച് സംവിധായകൻ, പ്രമുഖ സംവിധായകൻ രാം ഗോപാൽ വർമ്മയും രംഗത്ത് വന്നിരിക്കുകയാണ്. Marco സിനിമയ്ക്ക് ലഭിക്കുന്നത് പോലെ ഞെട്ടിക്കുന്ന പ്രതികരണങ്ങളും പ്രശംസകളും ഇതിനു മുമ്പ് ഒരു സിനിമയ്ക്കും താൻ കേട്ടിട്ടില്ലെന്നും ചിത്രം കാണാൻ അക്ഷമനായി കാത്തിരിക്കുകയാണെന്നുമാണ് Ram gopal varma ട്വീറ്റ് ചെയ്തത്. ഉണ്ണിമുകുന്ദനാൽ താൻ കൊല്ലപ്പെടില്ല എന്നാണ് തൻ്റെ വിശ്വാസമെന്നും നടനെ ടാഗ് ചെയ്ത് വർമ്മ കുറിച്ചിട്ടുണ്ട്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച ഈ ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തത് ഹനീഫ് അദേനിയാണ്. ബോളിവുഡ് ആക്ഷൻ ചിത്രങ്ങളെക്കാൾ തരംഗമായിട്ടാണ് ഇപ്പോൾ ചിത്രം നോർത്തിലും ബോളിവുഡിലും മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് രാം ഗോപാൽ വർമ്മയെ പോലൊരു സംവിധായകൻ ഈ ചിത്രത്തെയും ഉണ്ണിമുകുന്ദനെയും പ്രശംസിച്ച് ചിത്രം കാണണമെന്ന ആഗ്രഹത്തോടെയുള്ള തൻ്റെ പോസ്റ്റ് ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ചിത്രം ഗംഭീര കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് തകർക്കും, ഇന്ത്യയൊട്ടാകെ ചിത്രം തകർത്ത് വാരും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അമ്പത്തിയേഴ് കോടിക്ക് മേലെയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അതും ചുരുങ്ങിയ ദിവസം കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട് അൻപത്തിയേഴ് കോടിക്ക് മേലെ കളക്ട് ചെയ്ത ചിത്രം ഇപ്പോഴും തരംഗമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.